വീഡിയോ ആരും കാണുകാറില്ല, അതിന്റെ പേരിൽ വീഡിയോ ചെയ്യാതിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ചെറിയ സന്തോഷം, IPL-നുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ സന്തോഷം വന്നപ്പോൾ നിങ്ങളോട് പങ്കുവെക്കണമെന്ന് തോന്നി. നമ്മൾ ഋഷഭ് പന്തിലെ, നമ്മുടെ കുണുവാവ ഋഷഭ് പന്തിന്റെ ടീം, അതായത് സഞ്ജീവ് ഗോയങ്ക, കഴിഞ്ഞ പ്രാവശ്യം KL രാഹുലിനെ ഗ്രൗണ്ടിൽ വെച്ച് നാണം കെടുത്തിയ സഞ്ജീവ് ഗോയങ്കയുടെ ടീം പുറത്തായി. 27 കോടിക്കെടുത്ത ഋഷഭ് പന്ത് എല്ലാ മത്സരങ്ങളിലും 12 മത്സരങ്ങളിലും ഒരു മത്സരത്തിൽ എന്തോ കളിച്ചു, ബാക്കി 11 മത്സരങ്ങളിലും ഫ്ലോപ്പാവുകയാണ് ഉണ്ടായത്. ഈ സന്തോഷം നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതിന്റെ പേരിൽ മാത്രമാണ് ഒരു വീഡിയോ, ചെറിയൊരു വോയിസ് ഓവർ ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. അതായത് SRH അടിച്ച് തോൽപ്പിച്ചിരിക്കുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിനെ. അത് തന്നെ കാര്യം. 27 കോടി രൂപ, അതായത് സഞ്ജീവ് ഗോയങ്കയുടെ 27 കോടി രൂപ വെള്ളത്തിലായി. വീണ്ടും ഒരു വെടിക്കെട്ട് ഇന്നിങ്സുമായി അഭിഷേക് ശർമ്മ അഴിഞ്ഞാടിയപ്പോൾ IPL-ൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ കഥ കഴിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദ് എന്ന് വേണമെങ്കിൽ പറയാം. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ അവരുടെ തട്ടകത്തിൽ 6 വിക്കറ്റിനാണ് ഓറഞ്ച് ആർമി തീർത്തത്. ഈ പരാജയത്തോടെ ഋഷഭ് പന്തിന്റെ LSG team play off കാണാതെ പുറത്താവുകയും ചെയ്തു. നമുക്ക് കുറച്ച് സന്തോഷമാവുകയും ചെയ്തു. LSG ആരാധകർ എന്നെ ട്രോളാനും ചീത്ത പറയാനും നിൽക്കേണ്ട. ഋഷഭ് പന്തും സഞ്ജീവ് ഗോയങ്കയും അത്രയും പ്രശ്നക്കാരാണ്. കുണുവാവ മര്യാദക്ക് കളിക്കുന്നില്ലെന്ന് മാത്രമല്ല, സഞ്ജീവ് ഗോയങ്കയുടെ ഗ്രൗണ്ടിലെ KL രാഹുലിനോട് കാണിച്ച ആ ഒരു ആറ്റിറ്റ്യൂഡ് ശരിയല്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. 206 റൺസിന്റെ വലിയ വിജയ ലക്ഷ്യമാണ് SRHന് LSG നൽകിയത്. പക്ഷേ ഋഷഭ് പന്ത് വീണ്ടും 7 റൺസ്, 6 ബോളിൽ 7 റൺസ് എടുത്ത് പുറത്താവുകയുണ്ടായി. ഇത്രം വലിയൊരു ടീം സ്കോർ ചെയ്തിട്ടും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ ക്യാപ്റ്റന് കഴിഞ്ഞില്ല. ഓറഞ്ച് ആർമി, അതായത് സൺറൈസേഴ്സ് ഹൈദരാബാദ്, കാവ്യമാരന്റെ സൺറൈസേഴ്സ് ഹൈദരാബാദ് 18.2 ഓവറിൽ 4 വിക്കറ്റുകൾ നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയും ചെയ്തു. ഏതായാലും അവർ പുറത്തായി. ഇനി മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസുമാണ് നാലാം സ്ഥാനത്തിന് വേണ്ടിയുള്ള പോരാട്ടം. ഏതായാലും മുംബൈ ഇന്ത്യൻസിന് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഡൽഹി ആരാധകർ ചീത്ത പറയരുത്. അടുത്ത വീഡിയോയിൽ കാണാം.